നിങ്ങൾ ദിപുവിന് ആ കണക്കൊന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ?
ദൂരപ്പോ ദൂരപ്പോ, ശല്യം ചെയ്യാതെ ദൂരപ്പോ.
ആ, അങ്ങനെ ഇപ്പൊ പോകുന്നില്ല. ഈ മുടിഞ്ഞ ട്രാൻസ്ഫർ കാരണം മാസാ മാസം സ്കൂൾ മാറ്റി അവന്റെ പഠിത്തവും നിങ്ങൾ അവതാളത്തിലാക്കി. എന്നാ നാലക്ഷരം പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? അതും ഇല്ല.
നാൽക്കാലികളെ ആരും നീന്താൻ പഠിപ്പിക്കാറില്ല. തലച്ചോറുള്ള അച്ഛന്റെ മോനാവുമ്പോ എല്ലാവരും തനിയെ പഠിച്ചോളും. എന്റെ ഗീതയെ, നീ എനിക്ക് കുറച്ച് സ്വൈരം താ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുക ഞാനിവിടെ.
എന്നെക്കാളും മോനേക്കാളും വലിയ കാര്യം എന്തോന്നാ നിങ്ങൾക്ക്? യൂണിഫോം ഇട്ട് ലാത്തിയും വീശി തെക്കുവടക്ക് നടക്കാന്നല്ലാതെ ഒരു വീട്ടിലേക്ക് വേണ്ട വല്ല സഹായവും ദാമൂട്ടം ചെയ്യുന്നുണ്ടോ? തുണി അലക്കാനും വീട് വൃത്തിയാക്കാനും അടുക്കളയിൽ കിടന്ന് തലകുത്തി മറിയാനും ഞാനൊരാൾ മാത്രം.
എന്നാ നാളെ മുതൽ ഇൻസ്പെക്ടർ പണിയും അടുക്കളപ്പണിയും തുണിയലക്കലും ഒക്കെ ഞാൻ തന്നെ ചെയ്യാം. പറ്റിയാൽ നമ്മുടെ അടുത്ത കുഞ്ഞിനെ ഞാൻ പ്രസവിക്കുകയും ചെയ്യാം.
കുറെ നേരമല്ലേ ഈ തപസ് തുടങ്ങിയിട്ട്. എന്തോന്ന് കാണട്ടെ, കാണട്ടെ, കാണട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തരാം, ഇങ്ങോട്ട് തരാം. അത് തൊട്ട് കളിക്കരുത്, അതിന്റെ ആവശ്യമില്ല.
ഭഗവാനെ, കവിത. കുറച്ചു കാലമായിട്ട് ഈ അസുഖം ഇല്ലായിരുന്നല്ലോ.
നീ ഇങ്ങോട്ട് തന്നെ.
നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ. ആകാശച്ചെരുവിലാരോ ഗുരുതിക്കിണ്ണം തട്ടിമറിച്ചു, കാലക്കെടുതിയിലേതോ ശാപത്തിൻ തിറ കെട്ടിത്തുള്ളി.
ആ ആ
വട്ട് വട്ട്.
ഇങ്ങോട്ട് തരാം. ചിട്ടിക്കാരൻ ശേഖരപ്പിള്ളയുടെ മോൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല. പോലീസ് അസോസിയേഷൻ വാർഷികത്തിന് ഞാനിത് വായിക്കുമ്പോൾ കലാബോധമുള്ള ആളുകൾ കൈയടിക്കും. ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ആകാശച്ചെരുവിലാരോ ഗുരുതിക്കിണ്ണം തട്ടിമറിച്ചു, കാലക്കെടുതിയിലേതോ ശാപത്തിൻ തിറ കെട്ടിത്തുള്ളി, പൊട്ടിപ്പോയൊരു പട്ടച്ചരടും കിട്ടാപ്പൊന്നിൻ പത്തര മാറ്റും, മർത്യൻ തന്നെ വ്യർത്ഥതയോതും സർവം സഹയാം ഭൂമി ദേവിക്കിന്നും എന്നും ശരശയ്യ ശരശയ്യ ശരശയ്യ.
പട്ടച്ചരട് എങ്ങനെയാ പൊട്ടിപ്പോയത്?
അത് നിന്റെ മുത്തച്ഛൻ ചിട്ടിക്കാരൻ ശേഖരപ്പിള്ളയോട് ചെന്ന് ചോദിക്കടാ.
അന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് ചൊല്ലാൻ വേണ്ടി അച്ഛൻ മോന് വേറൊരു കവിത എഴുതി തന്ന ഓർമ്മയില്ലേ?
ഉവ്വ അമ്മേ, അത് ചൊല്ലി തീർന്നതു ഹെഡ് മാസ്റ്റർ എന്നെ തല്ലി.
ഒരുത്തനും തല്ലിയില്ല.
തല്ലി അച്ഛാ. എന്തിനാ അച്ഛാ ഇങ്ങനെ പൊട്ടക്കവിത എഴുതുന്നത്?
കീറിയോ? എടാ എടാ നിന്നെ ഞാൻ കലാകാരൻ അംഗീകരിക്കാത്ത നികൃഷ്ട കുടുംബം.
അയ്യോ ദാമോട്ട, എന്താ കാണിക്കുന്നത്? അവനെ വിട്. അയ്യോ, അവന് വേദനിക്കുന്നു. മോളോ ദാമോട്ടോ,
അമ്മേ.
വല്ലതും പറ്റിയോ? സോറി ദാമോട്ടാ. നോക്കട്ടെ, ഭഗവാനെ ചോര. നോക്കട്ടെ ദാമോട്ടാ, അവിടെ നിക്ക് ദാമോട്ടാ, നോക്കട്ടെ.